പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City news way.
All Kerala photographers association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപക ജനറൽ സെക്രട്ടറിയായിരുന്ന എസ് സാരംഗപാണിയുടെ അനുസ്മരണവും കൈനീട്ടം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനവും പറവൂർ മേഖലയിൽ വെച്ച് നടന്നു. മുൻ സംസ്ഥാന പ്രസിഡന്റും ഫോട്ടോഗ്രാഫി ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുമായ ടി ജെ വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അപ്പം അതുകൊണ്ട് അദ്ദേഹം രൂപപ്പെടുത്തിയ കാലത്ത് തന്നെ സംഘടനയെ ഒരു ചട്ടക്കൂട്ടിൽ കൊണ്ടുവരികയും എങ്ങനെയാണ് ഒരു സംഘടനയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ രേഖകൾ എല്ലാ ഘടകങ്ങളിലേക്കും എത്തിക്കുകയും ഒക്കെ ചെയ്തിരുന്ന വളരെ ദീർഘവീക്ഷണമുള്ള നല്ല ഒരു മനുഷ്യനായിരുന്നു സാരംഗപാണി സാർ. അദ്ദേഹത്തിൻ്റെ സ്വദേശം കൊല്ലം ജില്ലയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നം തിരുവനന്തപുരത്തും എറണാകുളത്തുമായിട്ടാണ് കടന്നുപോയത്. ഒടുവിൽ എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ മകളോടൊപ്പം മാമംഗലത്തെ വസതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഒരു നിഴല് പോലെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നതാണ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി. അദ്ദേഹത്തിൻ്റെ എല്ലാ സംരക്ഷണവും ഏറ്റെടുത്ത് ഉണ്ടാ കൂടെ ഉണ്ടായിരുന്ന സഹധർമ്മിണി ഒരു രാത്രിയിൽ അദ്ദേഹത്തിൻ്റെ കട്ടിലിൻ്റെ അരികിൽ വീണ് മരിക്കുന്നത് കാണേണ്ടി വന്ന ഒരു നിർഭാഗ്യവാനാണ് സാരംഗപാണി സാർ. ഒരുപക്ഷെ സാറ് കുറച്ചു കാലം കൂടി ജീവിക്കുമായിരുന്നു. ആ ഒരു ആഘാതം അദ്ദേഹത്തിനെ വല്ലാതെ വേദനിപ്പിക്കുകയും പിന്നീട് അദ്ദേഹം അധികം കാലം ജീവിച്ചിരുന്നില്ല. ഫോട്ടോഗ്രാഫിയുമായി ബന്ധമില്ലാത്ത ഒരാളെന്ന് പറയുമ്പോഴും അദ്ദേഹം മരിച്ചത് ഫോട്ടോഗ്രാഫി ദിനത്തിൻ്റെ അന്നാണ്. എന്തോ ഒരു ആത്മബന്ധം ഫോട്ടോഗ്രാഫിയുമായിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളതിനൊരു തെളിവ് കൂടിയാണ്.
കൈനീട്ടം പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി റോണി അഗസ്റ്റിൻ നിർവഹിച്ചു.
സംസ്ഥാന ഒട്ടാകെയായി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് അംഗങ്ങൾക്ക് ആയിരത്തി മുന്നൂറ് രൂപ വീതം നമ്മൾ കൈനീട്ടം പദ്ധതിയിലൂടെ നൽകുകയും നമ്മുടെ എറണാകുളം ജില്ലയിൽ അമ്പത്തി ആറോളം പേരെ നമ്മുടെ പറവൂര് ആറ് അംഗങ്ങളെ നമുക്ക് കൈനീട്ടം പദ്ധതിയിൽ സഹായിച്ചുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് എ എ രജീഷ് അധ്യക്ഷനായി.
ഈ സംഘടന സ്വതന്ത്രമായി നിൽക്കുകയും വർഷക്കാലം ചിട്ടയായ പ്രവർത്തനത്തിലൂടെ ചിട്ടയായ പ്രവർത്തനത്തിലൂടെ വളർന്നു വരുന്ന തലമുറയെ വളർത്തിയെടുക്കാനും അംഗങ്ങൾക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കാനും ഇന്നീ തരത്തിലേക്ക് ഇന്നീ നാൽപ്പത്തൊന്ന് വർഷം കഴിയുമ്പോൾ സംഘടന നമ്മളെ നോക്കുന്ന തരത്തിലേക്ക് മാറിക്കഴിഞ്ഞു. നല്ലൊരു യുവാവായി മാറിയ സമയത്ത് നമ്മളെ സംരക്ഷിക്കുന്ന സംഘടനയായി മാറി. അതിനെല്ലാം കാരണക്കാരനായ ഈ ജോസഫ് സീനർ സാറും സാരംഗപാണി സാറും അവരെ സ്മരിച്ചു പോവുക എന്നുള്ളതും ഈ സംഘടന നിൽക്കുന്നോളം കാലം, നമ്മളില്ലെങ്കിൽ പോലും ഈ സംഘടന നിൽക്കുന്നോളം കാലം അവരുടെ പേര് നമ്മൾ ഉയർന്നു തന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
Sreejith Sivaram, welfare fund general convener Suresh Muppathadam, ജില്ലാ ഇൻഷുറൻസ് കോർഡിനേറ്റർ ആർ സുനിൽകുമാർ, ജില്ലാ വനിതാ വിംഗ് കോർഡിനേറ്റർ വിജി ബിനേഷ്, പറവൂർ മേഖലാ president K A Joshi, secretary A B Jyothi എന്നിവർ സംസാരിച്ചു.
പുതിയ വഴികൾ, പുതിയ ആശയങ്ങൾ, നമുക്കൊരുമിച്ച് സഞ്ചരിക്കാം. City newsway.